നമസ്കാരം, malayalammedia.live-ലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ വെള്ളക്കെട്ട് കാരണം ആര്യ രാജേന്ദ്രന്റെ അനാസ്ഥ. വെള്ളക്കെട്ടിനായി വകയിരുത്തിയ തുകയിൽ 5.45 കോടി രൂപ മേയർ ചെലവാക്കിയില്ലെന്ന് മന്ത്രി MB Rajesh. Thiruvananthapuram നഗരത്തിലെ വെള്ളക്കെട്ടിന് കാരണം മേയർ ആര്യ രാജേന്ദ്രന്റെയും നഗരസഭയുടെയും ഗുരുതര വീഴ്ചയാണെന്ന് സാക്ഷ്യപ്പെടുത്തി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh. Thiruvananthapuram നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ കഴിഞ്ഞ വർഷം കോർപ്പറേഷൻ വകയിരുത്തിയത് 8,08,82,344 രൂപയാണ്. എന്നാൽ ഇതിലാകെ ചെലവഴിച്ചത് 2,62,87,064 രൂപ മാത്രം. അതായത് 5,45,95,280 രൂപ ചെലവാക്കിയില്ലെന്ന് വ്യക്തം. തിരുവനന്തപുരം നഗരത്തിലെ 100 വാർഡുകളിലും കൂടിയുള്ളത് 1029 ഓടകളാണ്. ഇതിൽ 879 ഓടകളുടെ ശുചീകരണ പ്രവർത്തനം പൂർത്തീകരിച്ചുവെന്നും മന്ത്രി MB Rajesh വ്യക്തമാക്കുന്നു. 104 ഓടകളുടെ ശുചീകരണ പ്രവർത്തനം നടന്നുവരികയാണ്. ബാക്കിയുള്ള 46 ഓടകളുടെ കാര്യത്തിൽ മന്ത്രിക്ക് മറുപടിയില്ല. ചെറിയ ഒരു മഴ പെയ്താൽ തന്നെ തലസ്ഥാന നഗരി വെള്ളത്താൽ നിറയും. ഓടകളുടെ ശുചീകരണ പ്രവർത്തനം കൃത്യമായി നടത്താത്തതാണ് പ്രധാന കാരണം. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ചെയ്യാതെ മേയർ പദവിയിലിരിക്കുകയാണ് Arya Rajendran. വെള്ളക്കെട്ടിന് കോർപ്പറേഷൻ വകയിരുത്തിയ തുകയിൽ 5.45 കോടി രൂപ ചെലവഴിച്ചില്ലെന്ന MB രാജേഷിന്റെ നിയമസഭാ മറുപടി ആര്യ രാജേന്ദ്രന്റെ ഭരണപരാജയം വ്യക്തമാക്കുന്നതാണ്.